നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണവ അന്തർവാഹിനികൾ റഷ്യയുടെ തീരത്തേക്ക് അയച്ചതിന് തിരിച്ചടി നൽകാൻ ഒരുങ്ങുകയാണ് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. നാല് ആണവ ബോംബർ വിമാനങ്ങൾ യൂറോപ്പിനടുത്തേക്ക് മാറ്റിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. യുക്രൈനിൽ ആക്രമണം നടത്താൻ ഈ വിമാനങ്ങളാണ് റഷ്യ പലപ്പോഴും ഉപയോഗിക്കുന്നത്. ഇവയിൽ മിസൈലുകൾ നിറച്ചിട്ടുണ്ടെന്നും ഇത് ആസന്നമായ ഒരു വലിയ ആക്രമണത്തിന്റെ ഉയർന്ന സാധ്യതകളാണ് സൂചിപ്പിക്കുന്നത് എന്നുമാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പുടിന്റെ വിശ്വസ്തനായ മുൻ പ്രസിഡന്റ് ദിമിത്രി മെദ്വേദിന്റെ ഭീഷണിയുടെ അടിസ്ഥാനത്തിലാണ് ട്രംപ് ആണവ അന്തർവാഹിനികൾ റഷ്യയുടെ സമീപത്തേക്ക് നീങ്ങാൻ ഉത്തരവിട്ടത്. അതിന് തൊട്ടു പിന്നാലെയാണ് റഷ്യ ചടുലമായ ഈ നീക്കം നടത്തിയിരിക്കുന്നത്. അമേരിക്കയുടെ അന്തർവാഹിനികൾ ഇപ്പോൾ അവ എത്തേണ്ട സ്ഥലത്താണ് എന്നാണ് ട്രംപ് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ ജൂൺ ഒന്നാം തീയതി യുക്രൈൻ റഷ്യയിലേക്ക് നടത്തിയ ശക്തമായ ആക്രമണത്തിന് പിന്നാലെയാണ് പുടിൻ ആണവ ബോംബർ ഇപ്പോൾ അയച്ചിരിക്കുന്നത്. വിമാനങ്ങൾ ആർട്ടിക് മർമാൻസ്ക് മേഖലയിലെ ഒല്യാന വ്യോമതാവളത്തിൽ നിന്ന് വീണ്ടും വിന്യസിച്ചിരിക്കുന്നത്. യുക്രൈൻ ആക്രമണം ഭയന്നാണ് സെരറ്റോവ് മേഖലയിൽ താവളത്തിൽ നിന്ന് അവയെ മാറ്റിയതെന്നും സൂചനയുണ്ട്. റഷ്യയുടെ ആണവാക്രമണ ആയുധ ശേഖരത്തിന്റെ ഭാഗമാണ് ഈ വിമാനങ്ങൾ. അതേസമയം പരമ്പരാഗത ബോംബുകൾ ഉപയോഗിച്ച് യുക്രൈൻ ആക്രമിക്കാനും ഇവ ഉപയോഗിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം റഷ്യയുടെ കൈവശമുള്ള ക്രിമിയയിൽ നടത്തിയ ആക്രമണത്തിൽ ഒരു റഷ്യൻ ജെറ്റ് യുദ്ധവിമാനം തകർത്തതായും നാല് സൈനിക വിമാനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായും യുക്രൈൻ സൈനിക വൃത്തങ്ങൾ അവകാശപ്പെട്ടു. വെടിനിർത്തലിലേക്ക് നീങ്ങുകയും യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ച് ചർച്ചകൾ നടത്തുകയും ചെയ്തില്ലെങ്കിൽ റഷ്യയുടെ മേൽ ഉപരോധം ഏർപ്പെടുത്താനാണ് അമേരിക്കയുടെ നീക്കം. ഇതിനു മുന്നോടിയായി ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് നാളെ റഷ്യയിലേക്ക് പോകാനിരിക്കുകയാണ്. യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യക്ക് അമേരിക്ക അടുത്ത വെള്ളിയാഴ്ച വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. അതേസമയം സമീപ ദിവസങ്ങളിൽ റഷ്യ യുക്രൈനെതിരായ ആക്രമണങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. റഷ്യയുടെ ആക്രമണത്തിൽ ഏഴ് പേർ കൊല്ലപ്പെടുകയും നാലു മാസം പ്രായമുള്ള ഒരു പെൺകുട്ടി ഉൾപ്പെടെ പതിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിനിടെ കഴിഞ്ഞ ദിവസം റഷ്യയും ചൈനയും സംയുക്ത നാവിക അഭ്യാസവും ആരംഭിച്ചിട്ടുണ്ട്. റഷ്യയുടെ ആണവായുധം എത്ര അപകടകരമാണെന്ന് ട്രംപ് ഓർമ്മിക്കണമെന്നായിരുന്നു മെദ്വേദിന്റെ പ്രസ്താവന. റഷ്യൻ ഫെഡറേഷന്റെ സെക്യൂരിറ്റി കൗൺസിൽ ഡെപ്യൂട്ടി ചെയർമാൻ കൂടിയാണ് മെദ്വേവ്. റഷ്യ ഇസ്രായേലോ ഇറാനോ അല്ല, റഷ്യയ്ക്ക് മേലുള്ള ട്രംപിന്റെ ഓരോ ഭീഷണിയും യുദ്ധത്തിലേക്കുള്ള ചുവടുവയ്പായിരിക്കുമെന്നാണ് മെദ്വേവ് എക്സിൽ കുറിച്ചിരുന്നത്. ഇതിന് പിന്നാലെയാണ് അമേരിക്കയുടെ പുതിയ നീക്കവുമായി രംഗത്ത് വന്നതും. യു എസുമായുള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ ഇന്റർമീഡിയറ്റ് റേഞ്ച് ന്യൂക്ലിയർ ഫോഴ്സസ് ഉടമ്പടിയിൽ നിന്നും റഷ്യ പിന്മാറിയതും ഈ ഒരു ഘട്ടത്തിൽ ചേർത്ത് വായിക്കേണ്ടതാണ്. റഷ്യ രണ്ടും കൽപ്പിച്ചു തന്നെയാണ് അമേരിക്കയുടെ നീക്കത്തിനെതിരെ മറുപടി പറയാനായിട്ട് കാത്തിരിക്കുന്നത്. ഇത് മറ്റൊരു വലിയ ലോകയുദ്ധത്തിലെ ചെന്ന് അവസാനിക്കുമോ എന്നുള്ള ആശങ്കയാണ് യുദ്ധവിദഗ്ധരടക്കം പങ്കുവയ്ക്കുന്നത്. യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമ്മർദ്ദം വർദ്ധിക്കുന്നതിനിടെയാണ് റഷ്യയുടെ പുതിയ പ്രഖ്യാപനം. റഷ്യയ്ക്ക് സമീപം രണ്ട് ആണവ അന്തർവാഹിനികൾ വിന്യസിക്കാൻ സൈന്യത്തോട് ട്രംപ് ഉത്തരവിട്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് റഷ്യയുടെ ഈ നീക്കം. ഹ്രസ്വദൂര മധ്യദൂര ആണവ മിസൈലുകൾ വിന്യസിക്കുന്നതിനുള്ള മൊറട്ടോറിയമായിരുന്നു I N F ഉടമ്പടി. യു എസും റഷ്യയുടെ മുൻഗാമിയായിരുന്ന സോവിയറ്റ് യൂണിയനും തമ്മിൽ ഒപ്പുവെച്ച ഉടമ്പടിയായിരുന്നു ഇത്.
സോവിയറ്റ് കാലഘട്ടത്തിലെ ഉടമ്പടി പാലിക്കാനുള്ള ബാധ്യത ഇനി തങ്ങൾക്കില്ല എന്നും മുൻപ് സ്വയം ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ ഇനി പാലിക്കില്ലെന്നും റഷ്യയുടെ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. യൂറോപ്പിലും ഏഷ്യ പസഫിക് മേഖലയിലും യു എസിന്റെ മധ്യദൂര ഹ്രസ്വദൂര മിസൈലുകൾ വിന്യസിക്കുന്ന സാഹചര്യം കണക്കിലെടുത്ത് സമാനമായ ആയുധങ്ങൾ വിന്യസിക്കുന്നതിൽ ഏകപക്ഷീയമായ മൊറട്ടോറിയം നിലനിർത്താനുള്ള സാഹചര്യങ്ങൾ ഇല്ലായിരുന്നതായി വ്യക്തമാക്കിയിരുന്നു. ഏതായാലും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്, നേരത്തെ റഷ്യ ഉടമ്പടി പാലിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി പത്തൊൻപതിൽ U S Intermediate Range Nuclear Forces ഉടമ്പടിയിൽ നിന്നും മാറിയിരുന്നു. പിന്നാലെ യു എസ് അത്തരം ആയുധങ്ങൾ വിന്യസിക്കുന്നില്ലെങ്കിൽ തങ്ങൾ വിന്യസിക്കില്ലെന്ന് റഷ്യ വ്യക്തമാക്കിയിരുന്നു. രാജ്യസുരക്ഷയ്ക്ക് നേരിട്ടുള്ള ഭീഷണി സൃഷ്ടിച്ചുകൊണ്ടുള്ള യു എസിന്റെ നീക്കങ്ങളാണ് റഷ്യയെ പുതിയ നടപടികൾ കൈക്കൊള്ളാൻ പ്രേരിപ്പിച്ചതെന്നും മോസ്കോ ആരോപിച്ചു. പാശ്ചാത്യ രാജ്യങ്ങൾ മിസൈലുകൾ വിന്യസിക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് നേരിട്ടുള്ള ഭീഷണി സൃഷ്ടിക്കുന്നു, വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇന്ത്യക്കെതിരെ വീണ്ടും നികുതി ഭീഷണി മുഴക്കിയ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ മറുപടിയുമായി ഇന്ത്യയും ഈ സാഹചര്യത്തിൽ രംഗത്ത് വരികയാണ്. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും റഷ്യയുമായി വ്യാപാര ബന്ധം തുടരുന്നുണ്ടെന്നും ഇരട്ടത്താപ്പ് അംഗീകരിക്കാനാകില്ലെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി ചൂണ്ടിക്കാട്ടി ട്രംപ് മുഴക്കുന്ന ഭീഷണിക്കാണ് വിദേശകാര്യ മന്ത്രാലയം മറുപടി നൽകിയത്. ശക്തമായ ഭാഷയിലാണ് ഇന്ത്യയുടെ മറുപടി. യുക്രൈനിൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെടുമ്പോഴാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് എന്നാണ് ട്രംപിന്റെ ആരോപണം. എന്നാൽ യുക്രൈൻ റഷ്യ സംഘർഷം തുടങ്ങിയപ്പോൾ ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിനെ യു എസ് പ്രോത്സാഹിപ്പിച്ചതാണെന്നും ആഗോള എണ്ണവില പിടിച്ചു നിർത്തിയത് ഇന്ത്യയുടെ ഈ തീരുമാനമെന്നും വിദേശകാര്യ വക്താവ് പ്രതികരിച്ചു. അമേരിക്ക റഷ്യയിൽ നിന്ന് എന്തെല്ലാം ഇറക്കുമതി ചെയ്യുന്നുണ്ടെന്ന് ഇന്ത്യ ചൂണ്ടിക്കാട്ടി. ആണവ വ്യവസായത്തിനായുള്ള യുറേനിയം ഹെക്സാഫ്ലൂറൈഡ്, ഇ വി വ്യവസായത്തിനായുള്ള പലേഡിയം, രാസവളങ്ങൾ, രാസവസ്തുക്കൾ എന്നിവ യു എസ് റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത് തുടരുന്നുവെന്നും വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. ഏതായാലും നിരന്തരം ഇത്തരത്തിൽ ട്രംപ് മുഴക്കുന്നത് ഭീഷണി, പ്രത്യേകിച്ച് ബ്രിക്സ് രാജ്യങ്ങൾക്കെതിരെ ഇന്ത്യ അമേരിക്ക നിരന്തരം ഭീഷണി മുഴക്കുമ്പോൾ ആ ഭീഷണിയൊന്നും തന്നെ ഇവിടെ യാതൊരു തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പോകില്ല, അല്ലെങ്കിൽ അതിനൊരു മറുപടിയാണ് ഇപ്പോൾ ഇന്ത്യയും റഷ്യയും ഒക്കെ തന്നെ കൃത്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും അമേരിക്ക വലിയ രീതിയിലാണ് ഈ രാജ്യങ്ങളെയൊക്കെ തന്നെ പ്രതിസന്ധിയിലാക്കുന്നത്. പക്ഷെ അതൊന്നും തന്നെ വകവയ്ക്കാതെയാണ് ഓരോ രാജ്യവും മുന്നേറുന്നത്. ഇപ്പോൾ നിലവിൽ റഷ്യയും കടുത്ത തീരുമാനത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. അമേരിക്ക നടത്തിയിട്ടുള്ള ഈ ഒരു ആണവ അന്തർവാഹിനി വിന്യസിച്ചതിനെതിരെ കൃത്യമായി തന്നെയാണ് റഷ്യയും ഇപ്പോൾ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്.